Hey hello, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പിസ്സേൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ബ്രെഡ് കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പിസ്സ ഉണ്ടാക്കാനായിട്ട് 5 ബ്രെഡൊക്കെ മതിയാവും. പിന്നെ ഞാൻ ബ്രെഡിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 5 മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. അപ്പോൾ ഇത്ര വേണമെന്നില്ല, രണ്ടോ മൂന്നോ ഒക്കെ ആയിട്ട് മതിയാവും. ഒരു മുട്ട മാത്രം എടുത്തിട്ടും നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ഗ്ലാസ് പാലും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഈ ഒരു ബാറ്ററിലേക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ബ്രെഡ് ഉണ്ടല്ലോ, അതൊന്ന് ആഡ് ചെയ്യാണ്. ഇനി അതിൽ ബ്രെഡൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളതിൽ മിക്സ് ആക്കി കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ബ്രെഡ് അതിൽ കുതിർന്ന് വരും. അപ്പോൾ ഇതാ ഇതുപോലെ ആയിരിക്കും ആ ഒരു ബാറ്റർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇനി നെക്സ്റ്റ് ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാനിൻ്റെ സൈസിലാണ് പിസ്സ ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ നിങ്ങൾ ഏത് പാനിലാണോ ചെയ്യണത് അതിനനുസരിച്ചിട്ടുള്ള ബാറ്റർ തയ്യാറാക്കി എടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് പാനിൻ്റെ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്യാണ്. ഇനി മുന്നേ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു ബാറ്റർ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഫില്ലാക്കി എടുക്കണം. എന്നിട്ട് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഈ ഒരു ടൈമിൽ അടിഭാഗം കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാനിൽ നിന്ന് വിട്ടു പോരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് സൈഡ് ഭാഗം ഒന്ന് പൊക്കി നോക്കിയാൽ മതി. അത് വെച്ചിട്ട് തന്നെ മറിച്ചിടരുത്, കാരണം പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും പ്ലേറ്റ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് ഇങ്ങനെ മറിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇങ്ങനെ കുക്കായി വന്ന ഭാഗം മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഒരു ഭാഗം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കുക്ക് ചെയ്യുന്നതിന് മുന്നായിട്ട് അതിന് മുകളിലായിട്ട് ഫില്ലിങ് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ പിസ്സ സോസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ടൊമാറ്റോ കെച്ചപ്പാണ് ഞാൻ അതിന് മുകളിലായിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി അത് സ്പൂൺ വെച്ച് എല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെജിറ്റബിൾസായിട്ട് സവാള, തക്കാളി, പച്ചമുളക് അങ്ങനെ എടുത്തിട്ടുള്ളത്. തക്കാളിൻ്റെ ഉള്ളിലെ പൾപ്പൊക്കെ മാറ്റിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പച്ചമുളകിന് പകരമായിട്ട് ക്യാപ്സിക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് അതിന് മുകളിലായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് ചില്ലി ഫ്ലേക്സ് അതിന് മുകളിലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അതിന് മുകളിലായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചീസാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്നൊരു ഷീറ്റ് എടുത്തിട്ട് ചെറിയ പീസാക്കി അതിന് മുകളിലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് മുകളിലായിട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടിയും വീണ്ടും ആഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഞാൻ കുറച്ച് സ്പൈസി ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. നെക്സ്റ്റ് അത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മുന്നേ ചെയ്ത പോലെ തന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ടിട്ട് നല്ലോണം കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ കുക്കായി വരുമ്പോൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം അടച്ചു വെച്ചാൽ മതി.
അപ്പോൾ ഇതാ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൽ ആഡ് ചെയ്തിട്ടുള്ള ആ ചീസൊക്കെ അതിൽ നല്ലോണം മെൽറ്റായി വന്നിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് തയ്യാറാക്കിയെടുക്കാം. അതേപോലെ തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള സ്പൈസി ആൻഡ് tasty ആയിട്ടുള്ള പിസ്സയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കൂടെയുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. എന്നാലുള്ളൂ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരൂ.